Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 മെയ് മാസം 15-ാം തീയതി, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ്, കർത്താവെ സ്തോത്രം, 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 സ്തോത്രം അപ്പാ, സ്തോത്രം, സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആരോഗ്യത്തോടെ സൂക്ഷിച്ചതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ചതിനായിട്ട് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ നല്ല ഇടയനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം അപ്പാ, സ്തോത്രം അപ്പാ, സ്തോത്രം. പോയ രാത്രികാലം സ്വസ്ഥമായി ഉറങ്ങുവാൻ കർത്താവ് സഹായിച്ചല്ലോ, നല്ല ഉറക്കം തന്നതിന് സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ എഴുന്നേൽപ്പിച്ച ദൈവകൃപയ്ക്കായിട്ട് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന ദൈവത്തിന് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവിന് മഹത്വം കരയേറ്റുന്നു. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. അപ്പം ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു കർത്താവേ. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളതാകിയാൽ സ്തോത്രം. ഞങ്ങളോടുള്ള അങ്ങയുടെ കരുണ വലുതാകിയാൽ സ്തോത്രം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കൃപ ഞങ്ങളുടെ മേൽ പകർന്നിരിക്കുന്നതിനായി സ്തോത്രം. പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ തന്നിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ആമേൻ. ഞങ്ങളെ നിത്യരക്ഷയാൽ രക്ഷിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിനായി സ്തോത്രം. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹത്താലും ക്രിസ്തുയേശുവിൽ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അപ്പം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. 134-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നത്. 134-ാം സങ്കീർത്തനം, 113-ാം സങ്കീർത്തനം, 113-ാം സങ്കീർത്തനം. യഹോവയെ സ്തുതിപ്പീൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പീൻ, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നു മുതൽ എന്നേക്കും തന്നെ. സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെ യഹോവയുടെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. കരങ്ങൾ ഉയർത്തി പറ, എന്നേക്കും ആ കർത്താവിൻ്റെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ഇന്ന് പകൽക്കാലം സൂര്യൻ ഉദിച്ച നിമിഷം മുതൽ സൂര്യൻ അസ്തമനം വരെ നമ്മളിലൂടെ നമ്മുടെ കർത്താവിൻ്റെ നാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ, ഉയർത്തപ്പെടുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കുവാൻ കർത്താവ് ഒരുക്കി തന്ന സമയത്തിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് ഈ പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവെ, പല ഇടങ്ങളിലിരുന്ന് പല സാഹചര്യങ്ങളിലിരുന്ന് ഇന്ന് ഈ ശബ്ദം കേൾക്കുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ അവർ ഇരിക്കുന്നിടത്ത് ദൈവശക്തി വ്യാപരിക്കട്ടെ, ദൈവ സാന്നിധ്യം വ്യാപരിക്കട്ടെ. ആമേൻ. ദൈവശബ്ദം അവരുടെ കാതുകളിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മുഴങ്ങട്ടെ. വ്യക്തിപരമായ ചില ആലോചനകളും വ്യക്തിപരമായ ദൈവിക ആമേൻ വെളിപ്പാടുകളും ഇന്നത്തെ പ്രഭാതത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് സ്തോത്രം. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ട്. ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, സൗഖ്യമാകട്ടെ. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യം പ്രാപിക്കട്ടെ. പൂർണ്ണ സൗഖ്യവും സ്വസ്ഥതയും നിൻ്റെ കുഞ്ഞുങ്ങൾ പ്രാപിക്കുന്നതിന് സ്തോത്രം. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരെ ഓർക്കുന്നു. കർത്താവ് അവരെ വിടുവിക്കണം. സാമ്പത്തികമായ നന്മകളെ കൊടുത്ത് വഴികൾ തുറന്ന് ദൈവം അനുഗ്രഹിക്കണം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ സഹായിക്കണം. ആമേൻ. അവർക്ക് വഴികാട്ടിയായി കൂടെയിരിക്കണം. അങ്ങനെ ജ്ഞാനവും പരിജ്ഞാനവും ബുദ്ധിയും കൊടുത്ത് അവരെ അനുഗ്രഹിക്കണം. വിവാഹപ്രായമായ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർക്ക് തക്കതായ തുണ യേശുവിൻ്റെ നാമത്തിൽ ലഭിക്കുന്നതിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ, ഇന്ന് ഈ വ്യാഴാഴ്ച പ്രഭാതത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ കഴിയാതെ പ്രഭാതത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വഴി തുറക്കുന്ന ദൈവം, ആമേൻ. വഴി ഇതാ എന്ന് പറയുന്ന ദൈവം, ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞ ദൈവം ഇന്ന് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. ആമേൻ. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നവരെ അനുഗ്രഹിക്കണം. യേശുവിൻ്റെ നാമത്തിൽ അവരെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവ് ആദരിക്കുകയും ഉയർത്തുകയും ചെയ്യുന്നതിനായി സ്തോത്രം. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ആമേൻ അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. നമുക്ക് ഇന്നലത്തെ മീറ്റിംഗ് കർത്താവ് അനുഗ്രഹിച്ചതിന് ആ കൈകളെ ഉയർത്തിയൊന്ന് സ്തോത്രം പറഞ്ഞ് കർത്താവിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പ്രത്യേകിച്ച് നാളത്തെ സഭായോഗത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുന്നുവെങ്കിൽ നാളത്തെ സഭായോഗത്തിൽ കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യും. നമ്മുടെ എല്ലാവരും ജീവിതത്തെ സ്പർശിക്കുന്ന അനുഭവങ്ങൾ നാളെ നമുക്കുണ്ടാകും. അതുകൊണ്ട് നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കണം. നാളെ കർത്താവിൻ്റെ പ്രവൃത്തി വെളിപ്പെടാൻ കേട്ടോ. കരങ്ങൾ ഉയർത്തി ഒരു വാക്ക് പ്രാർത്ഥിക്കാം നമുക്ക്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് നാളത്തെ സഭായോഗത്തെ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യുന്നതിന് സ്തോത്രം. ആമേൻ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ നിറവ് അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കുന്നതിന് സ്തോത്രം. വലിയ സൗഖ്യങ്ങൾ, വലിയ വീര്യപ്രവൃത്തികൾ, വലിയ അത്ഭുതങ്ങൾ, വലിയ അടയാളങ്ങൾ കർത്താവ് ഞങ്ങളുടെ നടുവിൽ ചെയ്യുകയും അസാധാരണമായ വചന വെളിപ്പാടുകൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നതിന് സ്തോത്രം. ക്രിസ്തുയേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഭാഗത്തൂടാണ് ഇന്നും പരിശുദ്ധാത്മാവ് നമ്മളെ കൊണ്ടുവന്ന് പുറപ്പാട് പുസ്തകം 15-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യമാണ്. അവിടെ ഇങ്ങനെ പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് അവൻ്റെ സകല വിധികളും പ്രമാണിക്കുകയും ചെയ്താൽ ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരുത്തുകയില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. അവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, അല്ലെങ്കിൽ ഞാൻ റാഫയാകുന്നു. കർത്താവിനെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക. ചെങ്കടലൊക്കെ കടന്ന് പുറത്തു വന്നു. തൻ്റെ ജനം ജീവിതത്തിൽ പല സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കർത്താവ് അവരോട് പറയുകയാണ്, ഞാൻ ഹല്ലേലൂയ സ്തോത്രം മാറായെ മധുരമാക്കി കൊടുത്തു. അതുപോലെ ജീവിതത്തിൽ പല കാര്യങ്ങളിലൂടെ പോകുന്നതിൻ്റെ നടുവിൽ, ദൈവിക വിടുതലൊക്കെ അനുഭവിച്ചതിൻ്റെ നടുവിൽ കർത്താവ് അവരോട് പറയുക, ഇങ്ങോട്ട് നോക്കി, ഞാൻ നിങ്ങളെ സൗഖ്യമാക്കുന്ന യഹോവയാകും. കർത്താവ് തന്നെ കർത്താവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുത്തു. I am the Rapha, ഞാൻ സൗഖ്യമാക്കുന്ന യഹോവ. റാഫ എന്ന വാക്കിൻ്റെ അർത്ഥം പറയുന്നത് to heal, to restore, to cure or to make whole. ആമേൻ. അത് നമ്മുടെ ശാരീരികമായ സൗഖ്യം മാത്രമല്ല, ആ മാനസികമായതും എല്ലാ നിലയിലുമുള്ള സൗഖ്യം നൽകുന്ന ഒരു വൈദ്യനായിട്ട് അവിടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. എന്താണ്? നമുക്കൊരു നല്ല വൈദ്യനുണ്ട്, നമ്മളെ സൗഖ്യമാക്കുന്ന. ആമേൻ. എൻ്റെ പിതാവ് വൈദ്യനാണ്, എൻ്റെ പിതാവിനെ സൗഖ്യമാക്കാൻ കഴിയുന്ന ഒരപ്പനാകുന്നു. അപ്പം നമുക്കൊരു രോഗമോ ഒരു ബുദ്ധിമുട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ അപ്പൻ്റെ അടുക്കലേക്ക് ചെല്ലണം. അപ്പനോട് പറഞ്ഞു, അപ്പ, അപ്പൻ്റെ വചനത്തിൽ അപ്പ പറഞ്ഞില്ലേ അപ്പ വൈദ്യനാകുന്നുവെന്ന്. അങ്ങനെയെങ്കിൽ അപ്പം ഞാൻ അനുഭവിക്കുന്ന ഈ ബുദ്ധിമുട്ട്, രോഗം എന്തു തന്നെ ആയിക്കോട്ടെ, what ever your problem, അത് കർത്താവിനോട് അപ്പനോട് പറയുക. അപ്പം ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അപ്പൻ ഡോക്ടർ, ഇപ്പം ഈ ലോകത്തിൽ നോക്കുമ്പോൾ നമ്മുടെ അപ്പൻ ഒരു മെഡിക്കൽ ഡോക്ടറാണെങ്കിൽ നമുക്ക് രോഗമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അപ്പനോട് ചെന്ന് പറഞ്ഞാലല്ല പറ്റുള്ളൂ. അതുപോലെ ആമേൻ, നിങ്ങളുടെ ശരീരത്തിലൊരു രോഗലക്ഷണങ്ങളോ ഒരു ബുദ്ധിമുട്ടോ ഒരു പ്രയാസമോ ഉണ്ടാകുമ്പോൾ അത് നമ്മൾ ഓടി പുറത്തു പോകുന്നതിന് മുമ്പ് നമ്മുടെ അപ്പൻ നമ്മളെ സൗഖ്യമാക്കാമെന്ന് പുറപ്പാട് പുസ്തകം 16-ാം അധ്യായത്തിൽ 15-ാം അധ്യായത്തിൻ്റെ 26-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന റാഫയാകുന്ന നമ്മുടെ പിതാവിൻ്റെ അടുക്കൽ ചെന്ന് അപ്പനോട് പറയണം. അപ്പം അങ്ങ് സൗഖ്യമാക്കുന്നവനെന്ന് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നു. ഞാൻ ഇന്ന ബുദ്ധിമുട്ടിനാൽ ഭാരപ്പെടുന്നു, എനിക്ക് സൗഖ്യം വേണം. അത് നിശ്ചയമായിട്ടും തരും. വിശ്വാസത്തോടുള്ള പ്രാർത്ഥന അത്ഭുതങ്ങളെ ചെയ്യും. അതുകൊണ്ട് രോഗലക്ഷണങ്ങൾ കാണുമ്പോൾ ഭാരപ്പെടുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ രോഗമുണ്ടെന്ന് കേൾക്കുമ്പോൾ നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്. ഉടനെ പറയണം, എന്നെ സൗഖ്യമാക്കുന്ന റാഫയാകുന്ന എൻ്റെ അപ്പയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ റാഫയാകുന്നതിനായി സ്തോത്രം. അപ്പോൾ എന്നാ ചെയ്യും? നമുക്കിപ്പം നമുക്ക് നമ്മുടെ അപ്പൻ്റെ കയ്യിൽ, നമ്മുടെ ഈ ഭൂമിയിലെ നമ്മുടെ പിതാവിൻ്റെ കയ്യിൽ ആമേൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ടെൻഷനില്ല. നമുക്കറിയാം നമ്മുടെ അപ്പനോട് ചോദിച്ചാൽ അപ്പൻ തരും, അപ്പൻ്റെ കയ്യിലുണ്ടെങ്കിൽ അപ്പനെ നമുക്ക് മേടിക്കാം. ഇതുപോലെ തന്നെ നമുക്കൊരു ഉറപ്പ് വേണം, ഞാൻ ചെല്ലുന്നത് എന്നെ സൗഖ്യമാക്കുന്ന എൻ്റെ അപ്പൻ്റെ അടുക്കലേക്കാണ്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് എന്ത് രോഗമുണ്ടെങ്കിലും ആമേൻ ആദ്യമേ വിശ്വസിക്കണം, നമ്മുടെ പിതാവ് സൗഖ്യമാക്കുന്ന റാഫയാകുന്നു. ഓടിച്ചെല്ലുക, അപ്പാ ഇങ്ങനൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അപ്പാ ഇങ്ങനൊരു പ്രയാസം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് കാണുന്നു, അപ്പാ അങ്ങ് സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, അപ്പാ അങ്ങ് സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു. ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങനെ സൗഖ്യമാക്കിയതിന് സ്തോത്രം, അങ്ങനെ സൗഖ്യമാക്കിയതിന് സ്തോത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾ രോഗസൗഖ്യം അനുഭവിക്കുവാൻ തുടങ്ങും. ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ ഇത് പ്രാക്ടീസ് ചെയ്യണം. ആമേൻ. നമ്മുടെ പിതാവ് സൗഖ്യമാക്കുന്നവനാണെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് രോഗസൗഖ്യം പ്രാപിച്ചുകൂടാ? അതുകൊണ്ട് നിശ്ചയമായിട്ടും അപ്പൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലണം, അപ്പയോട് കാര്യം പറയണം, അപ്പനിൽ നിന്നുള്ള സൗഖ്യത്തെ പ്രാപിച്ചു വേണം മുന്നേറാൻ കേട്ടോ. കർത്താവ് നിങ്ങളെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പിതാവ് സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, റാഫയാകുന്നു. മാനസികമായും ശാരീരികമായും ഏതു തരത്തിലുള്ള ബലഹീനതകൾ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിലും ഓടിച്ചെല്ലുക, അപ്പൻ്റെ അടുക്കലേക്ക് ചെല്ലുക, അടുത്ത് ചെന്നിരിക്കുക, അപ്പയോട് കാര്യം പറയുക, സൗഖ്യത്തെ സ്വീകരിക്കുക. കർത്താവ് നിങ്ങളെ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കട്ടെ, സൗഖ്യമാക്കട്ടെ. ഒരു രോഗവും ചുമക്കാൻ ദൈവം നിങ്ങളെ വിളിച്ചിട്ടില്ല. എല്ലാം യേശു നമുക്ക് വേണ്ടി ചുമന്നു. നമ്മുടെ അപ്പൻ വൈദ്യനാകുന്നു. ആ വൈദ്യനാകുന്ന അപ്പൻ്റെ കയ്യിൽ നിന്ന് പൂർണ്ണ സൗഖ്യം പ്രാപിച്ചാട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെല്ലാവരും പൂർണ്ണ ആരോഗ്യമുള്ളവരായി ഡിവൈൻ ഹെൽത്തിൽ ജീവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തിലെ മണൽ തരി പോലെയും അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.